Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇതാ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിച്ചോ, കാണാനൊക്കെ പോയോ? നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ജന്മദിനാണല്ലേ janmashtami. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഉണ്ണിക്കണ്ണനെ നല്ല സുന്ദരനാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഭരത്തുമോനും കൂടെ ഇതാ ഉണ്ണിക്കണ്ണനെ ഒന്ന് കുളിച്ച് കുട്ടപ്പനാക്കി ഇരുത്തി നല്ല അടിപൊളി മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പനി വന്നതിന് ശേഷം സംസാരിക്കുമ്പം ചെറിയൊരു കിതപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മൾ കണ്ണനെ മുണ്ടൊക്കെ ഉടുപ്പിച്ച് നമ്മൾ കൊലായിലാണ് കേട്ടോ കണ്ണനെ വെക്കുന്നത്. അതിനിടയിൽ ഇതാ ഒരാളിവിടെ കണ്ണൻ്റെ മയിൽപ്പീലിയും വെച്ച് കാവടിയാട്ടം തുള്ളുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു കണ്ണനൊരു തുളസിയും തെച്ചീൻ്റെയും കൂടെ ഉള്ള മാല കെട്ടിക്കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാലയൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ മുറ്റത്ത് ഇഷ്ടംപോലെ തെച്ചിയും തുളസിയൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി മാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ മാല കെട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മാല കെട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ പൊതുവേ പണ്ട് ഉടായിപ്പ് പോലെ നൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റിയൊക്കെ കെട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടിപൊളി ഒരു മാല ഉണ്ടാക്കിയെടുത്തിട്ടോ നമ്മുടെ ഉണ്ണിക്കണ്ണന് വേണ്ടിയിട്ട്. ഇടയിൽ കുറച്ച് തുളസിയൊക്കെ വെച്ചിട്ടാണേ മാല ഉണ്ടാക്കിയത്. അങ്ങനെ അതും കൂടെ നമ്മുടെ കണ്ണനെ ഒന്ന് കഴുത്തിലിട്ട് കൊടുക്കണം. കണ്ണൻ്റെ പിറന്നാളല്ലേ, കണ്ണനെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ അല്ലേ. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരുപാട് വലുതായതിനു ശേഷം ശ്രീകൃഷ്ണ ജയന്തിക്ക് രാധയൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ ഒക്കെ കുറേ കൃഷ്ണനായിട്ട് പോയിട്ടുണ്ട്. വലുതായതിനു ശേഷം രാധയായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ബാക്കിൽ ഇങ്ങനെ കണ്ണന്മാരെ കൂടെയൊക്കെ നടക്കാനും പോയിട്ടുണ്ട് കേട്ടോ. sreekrishna jayanthi എന്ന് പറയുമ്പോൾ ഒരു വികാരം തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും കാണാൻ എന്തായാലും പോകും കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇതാ മൂന്ന് കൊല്ലമായി എല്ലാ കൊല്ലം ഏട്ടൻ കൊണ്ടേ കാണിച്ചു തരാറുണ്ട് കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിയുടെ പരിപാടികളൊക്കെ. അങ്ങനെ നമ്മുടെ കണ്ണിന് നല്ല മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് കണ്ണൻ്റെ മുണ്ണഴിഞ്ഞു പോയി. അങ്ങനെ അതൊക്കെ സെറ്റാക്കലാണ് കേട്ടോ പരിപാടി. അതിനിടയിൽ ഭരത്മോൻ അവിടെ എന്തൊക്കെയൊക്കെയോ വിക്രസുകളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ മയിൽപ്പീലി ചോദിച്ചിട്ട് അവൻ തീരെ തരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ണന് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞാൻ എൻ്റെ അടുത്തുള്ള പ്ലാസ്റ്റിക് പൂവിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ എല്ലാ കൊല്ലം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ കണ്ണൻ്റെ ഇഷ്ടപ്പെട്ട മഞ്ചാടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് പൂവും കൂടെ ഉള്ളതൂടെ വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. കണ്ണൻ്റെ ഓടക്കുഴലിൻ്റെ ബാക്കിലൊരു കഥയുണ്ട് ഗൈസ്. ഈ കണ്ണനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഭരത്മോൻ എന്താ കുറച്ച് രണ്ട് വർഷത്തോളമായി ഇപ്പോൾ കൊണ്ടുവന്നിട്ട് കേട്ടോ. അതിനുശേഷം ഭരത്മോൻ അറിവ് വെച്ച സമയം മുതൽ കണ്ണൻ്റെ ഓടക്കുഴൽ അവൻ എവിടെയോ കൊണ്ടിട്ട് കാണാണ്ടായിട്ടോ. അങ്ങനെ ഞങ്ങൾ എവിടെയോ ഒന്ന് ടൂറ് പോയപ്പം അവിടെ ഒരു മുളങ്കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കഷ്ണം മുള ഞങ്ങൾ പറിച്ചെടുത്തിട്ടോ. അതിൽ ഞാനൊരു ഗോൾഡൻ കളറുള്ള സംഭവം ചുറ്റിയിട്ട് കണ്ണന് നല്ലൊരു അടിപൊളി ഓടക്കുഴലാക്കിയിട്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വെടക്കായി വരുന്നുണ്ട്. ഇനി നല്ലൊരു ഓടക്കുഴൽ കണ്ണനെ സെറ്റാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കണ്ണൻ കേട്ടോ. കണ്ണൻ സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തിരുന്നത്. കണ്ണനെ നല്ല രാവിലെ തന്നെ കണ്ണൻ്റെ പിറന്നാളായിട്ട് നമ്മൾ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കണ്ണൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഗൈസ്. നല്ല സുന്ദര കുട്ടപ്പനായി കിഴക്കേ കിഴക്കേക്ക് നോക്കിയിട്ട് നമ്മുടെ കണ്ണൻ ഇങ്ങനെ കൊലായിലിരിക്കുകയാണ് കേട്ടോ. കണ്ണൻ്റെ പിറന്നാളായതുകൊണ്ട് ആ കണ്ണൻ നല്ല സന്തോഷത്തിലായിരിക്കല്ലേ. അതിനുശേഷം വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. അപ്പം ഞങ്ങളിതാ sreekrishna jayanthi കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ടൗണിലേക്ക് പോവാണ്. അപ്പം പോണ വഴിയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ കണ്ണന്മാരൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങ് ഭരത്മോൻ ഭയങ്കര ആകാംക്ഷയിലാണ്, രാവിലെ തുടങ്ങിയിട്ടുണ്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ പോകണം. അങ്ങനെ അതിൽ പോകുന്നിടയിൽ ഞങ്ങളൊന്ന് ബീച്ചിൽ കൂടെ കയറി. ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു കേട്ടോ. ഭരത്മോൻ ഓടിക്കയറി ടോയ്സിൻ്റെ സ്ഥലത്തേക്ക് പോയി അവിടുന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചൊരു ചായ കുടിക്കാന്ന്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചായ ഉപ്പിലിട്ടതൊന്നും ഇല്ലാണ്ട് എന്ത് ബീച്ചല്ലേ. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ പോയി ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ. അവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നല്ല അടിപൊളി കാടമുട്ട വാങ്ങി, പിന്നെ കടുക്ക പൊരിച്ചത് വാങ്ങി, പിന്നെ കോളിഫ്ലവർ വാങ്ങി. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഭരത് മോൻ എന്താണെന്നറിയില്ല, അതിനത്ര എരിവില്ലായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. അവൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കുത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ അവൻ്റെ ഒരു മുട്ട താഴെ പോയി. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കടുക്ക പൊരിച്ചത് വാങ്ങിയപ്പോൾ അതും അവന് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിൽ ഒരു ചെറിയ കഷ്ണം കൊടുത്തു. ഇതൊക്കെ കൂടെ കഴിച്ചിട്ട് വയറിന് പണി കിട്ടുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. പിന്നെ കോളിഫ്ലവറും അവന് കഴിച്ചു കേട്ടോ. സത്യത്തിൽ അവരിതെല്ലാം ഇഷ്ടപ്പെട്ട പോലെയാണ് അവിടെ ഇരുന്ന് നല്ല കഴിക്കലായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോവുക. അതിനിടയിൽ അവിടെ ഒരു ഓട്ടോ കണ്ടപ്പോൾ അവൻ ആ ഓട്ടോയിൽ കയറിയിരിക്കണം. അങ്ങനെ ഞങ്ങൾ നേരെ ടൗണിലെത്തി. അവിടെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ ഗൈസ്. പക്ഷേ പക്ഷേ ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിരുന്നു, നമ്മുടെ ഘോഷയാത്ര എത്തിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കൊരു നല്ല മുട്ടൻ പണി കിട്ടിട്ടോ. ശരിക്കും ഞങ്ങൾ നിൽക്കേണ്ടത് നമ്മുടെ മാനാഞ്ചിറയിൽ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെയല്ല, ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് മാവൂറോട് നിന്നപ്പോൾ ചെറിയ രീതിയിലുള്ള ഘോഷയാത്രയൊക്കെ കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് അധികം ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷയിലായിരുന്നു നിന്ന്. പക്ഷേ മാവൂർ റോഡിൻ്റെ മറ്റേ സൈഡിൽ കൂടെയുള്ള റോഡിലൂടെ ഒരു ടീമും കൂടെ പോകുന്നുണ്ടായിരുന്നു. അതിലായിരുന്നു ഒന്ന് ഇതിലും കൂടുതൽ അടിപൊളി ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അബദ്ധം പറ്റി, നിങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത് ഗൈസ്. എന്തായാലും വണ്ടി ഇനി അവിടെ നിന്ന് എടുക്കാനൊന്നും പറ്റില്ലല്ലോ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിൽ കൂടെയുള്ള ഘോഷയാത്ര കണ്ട് സമാധാനം അടങ്ങിട്ടോ. ഇവിടെ അങ്ങനെ ഡാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഭയങ്കര തടക്ക പിടിച്ച് ഓടായിരുന്നു കേട്ടോ. പിറ്റേന്നുള്ള ന്യൂസ് കണ്ടപ്പോഴാണ് നല്ല അടിപൊളിയായിരുന്നു നമ്മുടെ കോഴിക്കോടിലുണ്ടായിരുന്നതെന്ന് മനസ്സിലായിട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അത്ര അടിപൊളിയായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ നിന്ന സ്ഥലം മാറിപ്പോയിട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് സ്റ്റാച്യൂകൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. താമരയിലും അങ്ങനെ പാമ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു. നല്ല രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ എല്ലാ വർഷവും ഒരു sreekrishna jayanthi വരുമ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷയാണല്ലേ ഇങ്ങനെ പല പല സ്റ്റാച്ചു ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്കണ്ണന്മാർ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൂടെ രാധമാരുണ്ടായിരുന്നു, രാധമാരെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാം നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അബദ്ധം പറ്റിയെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഏട്ടൻ്റെ മുഖത്തിന് മ്ലാനത കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കണ്ടിട്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണന്മാർ ഓടി ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പോകണ വഴിയിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾ ഒന്നും കൂടെ ഒന്ന് ബീച്ചിൽ കയറിയിട്ട് ഘോഷയാത്ര ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉപ്പിലിട്ടത് കഴിക്കാണ്ട് എന്ത് kozhikode ബീച്ചല്ലേ. നിങ്ങൾ kozhikode ബീച്ചിൽ വന്നിട്ടുണ്ടോ? നിങ്ങൾ കോഴിക്കോട്ടുകാരാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും അഭിമാനമാണല്ലേ നമ്മൾ കോഴിക്കോട്ടുകാരാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അടിപൊളി ഉപ്പിലിട്ട് നമ്മൾ പൈനാപ്പിളൊക്കെ വാങ്ങിട്ടോ. അതും അവന് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അവന് വയറിന് പണിയാവുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അവസാനമായിട്ട് ഒരു ഐശ്വര്യതയും കൂടെ വാങ്ങി ഞങ്ങൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിച്ചു. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ I love കോഴിക്കോടിൻ്റെ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തില്ല എങ്ങനെയാ. പിന്നെ അച്ഛനും മോനും ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അവൻ കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ബൈ ഗൈസ്, വീണ്ടും കാണാം.